നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മേക്കുന്ന് വി പി സത്യൻ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വി പി സത്യൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
VPSathyanMemorialTruste മേക്കുന്നിന്റെ നേതൃത്വത്തിൽ വി പി സത്യൻ അനുസ്മരണം സംഘടിപ്പിച്ചു. വി പി സത്യൻ സ്മാരക മന്ദിരത്തിൽ ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പം നമ്മുടെ സ്കില്ലൊന്നും അല്ലെങ്കിൽ ഒരു ഗോളിൽ പങ്കാളിയാവാൻ പറ്റാന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പൊ അതിൻ്റെ ഒരു അഭിമാന ബോധത്തോടെ തന്നെ നമ്മുടെ എല്ലാ പരിമിതികളും, ഞാൻ സന്തോഷം കൂടി പോയപ്പോൾ ടീഷർട്ടൊക്കെ ഊരി, എനിക്ക് റഫറി മഞ്ഞക്കാർഡൊക്കെ തന്നു. ഇപ്പൊ ജേഴ്സി ഊരിയിട്ട് ആഘോഷിക്കാൻ പാടില്ലല്ലോ, എനിക്ക് മഞ്ഞക്കാർഡൊക്കെ തന്നു. പക്ഷെ എന്നിട്ട് അതിങ്ങനെ കുറെ ആളുകൾ കണ്ടു. പിന്നെ കുറച്ച് ദിവസം എടുത്ത് നോക്കിയപ്പോഴാണ് അതൊരു മില്യണിലധികം ആളുകൾ, 10 ലക്ഷത്തിലധികം ആളുകൾ ആ ഒരു പ്രാധാന്യമൊന്നും ഇല്ലാത്തൊരു വീഡിയോ നമ്മളിട്ടത് കണ്ടതായിട്ട് ഞാൻ ആലോചിക്കുക, ഇപ്പം നമ്മൾ ഈ കാലത്ത് അങ്ങനെ ഒരു ഗൗരവമില്ലാത്ത ഒരു സ്ഥലത്ത് നടത്തിയ ഒരു കളിയിലെ ഒരു ഗോള് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നു. ഈ സാങ്കേതിക വിദ്യയും ഈ ഇന്റർനെറ്റും ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഒന്നുമില്ലാത്ത കാലത്ത് ചിലപ്പോ ഒക്കെ റേഡിയോയിൽ കേട്ട കമന്ററിയും പത്രങ്ങളിൽ വായിച്ച കളി വിവരണങ്ങളും അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരെ സൃഷ്ടിച്ചത് ഈ നാടിന്റെ മകനായിരുന്നു, ക്യാപ്റ്റൻ വി പി സത്യനായിരുന്നു എന്നുള്ളത് അഭിമാനത്തോടെ.
ചടങ്ങിൽ ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് രവിശങ്കർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഇനി അതിലേക്ക് പോകുന്നതിൽ അദ്ദേഹത്തെ വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് വലിയ അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകൻ നമ്മുടെ പ്രിയപ്പെട്ട എംപി, അതേപോലെ തന്നെ നമ്മുടെ ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രമ്യ, ഇവരൊക്കെ കായിക രംഗത്ത്, അതായത് ഷാഫി പറമ്പിൽ ഒരു ഫുട്ബോളറാണ്, രമ്യ ഒരു വോളിബോൾ പ്ലെയറാണെന്ന്, സോഫ്റ്റ് ബോൾ പ്ലെയറാണ്.
ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ ടീച്ചർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ട്രസ്റ്റ് വർക്കിംഗ് ചെയർമാൻ എം കെ മധുസൂദനൻ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സുരേന്ദ്രൻ കെ സ്വാഗതവും ആർ വി രാജീവ് കുമാർ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസമായ വി പി സത്യന്റെ ജന്മനാട് കൂടിയാണ് മേക്കുന്ന്. വി പി സത്യൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാൻ സഫാരി ഗ്രൂപ്പിന്റെ വൈസ് പ്രസിഡന്റ് സൈനുൽ ആബിദീനാണ്. Samagra news, Panoor.